എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഫുഡ് നോട്ട്സിലേക്ക് വളരെ സ്നേഹത്തോടുകൂടി സ്വാഗതം. ഇന്ന് ഞാൻ ഇൻഫർമേറ്റീവ് വീഡിയോയുമായിട്ടാണ് വരുന്നത്, മൈക്രോവേവ്. അപ്പം ഈ മൈക്രോവേവിനകത്ത് നമുക്ക് ബേക്ക് ചെയ്യാൻ പറ്റുമോ? ബേക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ എങ്ങനെ ചെയ്യാൻ പറ്റും? അതാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മുടെ ഈ മൈക്രോവേവിനകത്ത് തന്നിരിക്കുന്ന ഫങ്ഷൻസ് എന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കുക. ഇത് നോക്കിയാൽ നമുക്ക് കാണാം, ദാ ഇവിടെ മൈക്രോ പവർ, ഇത് മൈക്രോവേവാണ്. ഇതിനകത്ത് ഗ്രില്ല് ചെയ്യാൻ പറ്റും. അതുപോലെ കൺവെക്ഷൻ. ഈ കൺവെക്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ബേക്ക് ചെയ്യാൻ പറ്റും. ഈ ഗ്രില്ലെന്ന് പറയുന്നത് ഗ്രില്ല് ചെയ്യാനുള്ളതുമാണ്. അപ്പം ഈ മൈക്രോവേവിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, ദാ അങ്ങ് പുറകിലൊരു ഗ്രില്ലുണ്ട്. അതുപോലെ തന്നെ ഇതിന് മുകളിലും ഒരു ഗ്രില്ലുണ്ട്. നിങ്ങൾക്ക് കാണാമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഇതിനകത്ത് വെച്ച് ഗ്രില്ല് ചെയ്യാനും പറ്റും, ബേക്ക് ചെയ്യാനും പറ്റും, മൈക്രോവേവ് ചെയ്യാനും പറ്റും, കുക്ക് ചെയ്യാൻ, അതായത് ചൂടാക്കാൻ, ഫ്രീസറിൽ നിന്നുള്ള സാധനം തോ ചെയ്യാൻ, ഇതിനെല്ലാം പറ്റും. ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മൾ ബേക്ക് ചെയ്യുന്നതെന്നാണ്. ഇതിൻ്റെ കൂടെ തന്നെ പല മെറ്റൽ റാക്സ് നമുക്ക് കിട്ടാറുണ്ട്. അതുപോലെ ദാ ചെറുതും ഉണ്ട്. അപ്പം നമ്മുടെ ആവശ്യം അനുസരിച്ച് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും, ഹൈറ്റ് അനുസരിച്ച്. കാര്യം മുകളിൽ ആ കോയിലുണ്ടല്ലോ, ആ കോയിലിനോട് ചേർന്ന് നിന്ന് നമുക്ക് ഗ്രില്ല് ചെയ്യാനുള്ളതാണെങ്കിൽ ഹൈറ്റ് കൂടുതലുള്ളത് യൂസ് ചെയ്യാൻ പറ്റും. സാധാരണ ബേക്കിങ്ങിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ ഹൈറ്റ് കുറഞ്ഞ റാക്ക് മതിയാവും നമുക്ക് ബേക്ക് ചെയ്യാനായിട്ട്. ഇപ്പം ഓരോ ടൈപ്പ് ഓഫ് അല്ലെങ്കിൽ ഓരോ ബ്രാൻഡ് ഓഫ് മൈക്രോവേവിനും അവർ തരുന്ന ആക്സസറീസ് ഡിഫറെൻ്റ് ആവാം. പക്ഷെങ്കിൽ ഇതിൻ്റെ പർപ്പസ് ഒന്ന് തന്നെയാണ്. നമ്മൾ കേക്ക് ഉണ്ടാക്കാനാണെങ്കിൽ നമ്മൾ ഓരോ ഫങ്ഷനുണ്ട്. ഇതിനകത്ത് നമുക്ക് ഈ കൺവെക്ഷൻ എന്നുള്ള ഫങ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇത് കണ്ടോ, ഓൾറെഡി വൺ എയ്റ്റി ഡിഗ്രി ആണ് നോർമലായിട്ട് അവർ സ്റ്റാൻഡേർഡായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്തുനിന്ന് ഈ സെയിം ടെമ്പറേച്ചറിൽ ചെയ്യാം. നമ്മുടെ recipe ക്ക് ഏത് ടെമ്പറേച്ചറാണോ വേണ്ടത് അതനുസരിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. ചില മൈക്രോവേവിനകത്ത് അവർ പ്ലസ് മൈനസ് ബട്ടൺ തന്നിട്ടുണ്ടാവും. അതനുസരിച്ച് കൂട്ടണമെങ്കിൽ പ്ലസും കുറയ്ക്കണമെങ്കിൽ മൈനസും ചെയ്യുക. എൻ്റെ ഇതിനകത്ത് പക്ഷെങ്കിൽ ഇത് പാനസോണിക്കാണ്. എൻ്റെ ഇതിനകത്ത് പക്ഷെങ്കിൽ കൺവെക്ഷൻ ഈ സെയിം സ്വിച്ചിനകത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ പ്രസ് ചെയ്യുമ്പോൾ ദാ വൺ നയൻറ്റി, ടു ഹൺഡ്രഡ്, അങ്ങനെ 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 മാക്സിമം എത്രയും പോകുമോ അത് അത്രയും പോകും. അതിനുശേഷം അത് മാക്സിമം കഴിഞ്ഞിട്ട് പിന്നെയും അത് മിനിമം ഏതിലാണോ സെറ്റ് ചെയ്തിരിക്കുന്നത് അതിലേക്ക് തിരിച്ചു വരും. അപ്പോൾ എൻ്റേത് വൺ ടെൻ തൊട്ട് ഹൺഡ്രഡ് തൊട്ട് ടു ഫോർട്ടി വരെയാണ്. എനിക്കപ്പോൾ ഏതാണ് ആവശ്യമുള്ളതെന്നനുസരിച്ച് ഞാൻ ഈ ബട്ടൺ ഇതുണ്ട്, ടു ഫോർട്ടിയാണ് മാക്സിമം. അത് കഴിയുമ്പോൾ പ്രസ് ചെയ്താൽ ഹൺഡ്രഡ് മിനിമത്തിലേക്ക് പോവുകയാണ്, കണ്ടോ. അപ്പം പിന്നെ അങ്ങനെ നമുക്ക് ഏതാണോ വേണ്ടത് അതിനകത്ത് അങ്ങനെയാണ് നമുക്ക് സെലക്ട് ചെയ്യാം. ഓരോന്നിനും കുറച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പം ഞാൻ വൺ എയ്റ്റിയിലാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ വെക്കുന്ന എൻ്റെ ട്രേയിൽ ഞാൻ കുറച്ച് ബട്ടർ ഒന്ന് തടവി. ഇതിനകത്ത് ഇത് നോൺ സ്റ്റിക്കിയാണ്, അത് കാരണം പേപ്പറൊന്നും ഞാൻ വെക്കുന്നില്ല. അപ്പോൾ ഇത് ഒന്ന് തട്ടി തട്ടി അതിനകത്ത് എയറൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പോട്ടെ.
ഞാൻ സാധാരണ മൈക്രോവേവിൽ അല്ല കുക്കിംഗ് റേഞ്ചിലാണ് ചെയ്യുന്നത്. ഇത് നിങ്ങളെ ഞാനൊന്ന് കാണിക്കാനായിട്ട് മൈക്രോവേവിനകത്ത് നമുക്കിതെങ്ങനെ ചെയ്യാം എന്നൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം പ്രീ ഹീറ്റ് ഒന്നും ചെയ്യാതെ തന്നെ ഞാൻ ഇത് മൈക്രോവേവിലേക്ക് വെക്കുകയാണ്. ഞാൻ കൺവെക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് വൺ എയ്റ്റി ഡിഗ്രി തന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇനിയും ഞാൻ അതിൻ്റെ ടൈമർ പ്രസ് ചെയ്തു. ടൈം പ്രസ് ചെയ്തിട്ട് ഞാനതിന് എത്ര മിനിറ്റ് വേണം എന്നുള്ളത്, ഇവിടെ മിനിറ്റും അവിടെ സെക്കൻഡുമാണ്. അപ്പോൾ എനിക്ക് മി ഇത്ര മിനിറ്റാണ് വേണ്ടത്. ഞാനൊരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് വെക്കുക. എന്നിട്ട് എനിക്ക് കാണാമല്ലോ, അഥവാ കരിയോ അങ്ങനെ വല്ലതും ആണെങ്കിൽ ഞാൻ ഇടയ്ക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. ഇനി ഞാനത് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. കറങ്ങുന്ന കാണാമല്ലോ അല്ലേ? അപ്പോൾ എനിക്ക് വെളിയിൽ നിന്ന് നോക്കാനും പറ്റും ഇടയ്ക്ക്. എൻ്റെ ഓവന് പ്രീ ഹീറ്റിംഗ് ഫങ്ഷൻ ഇല്ല. അപ്പോൾ പ്രീ ഹീറ്റിംഗ് ഫങ്ഷൻ ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അത് പ്രീ ഹീറ്റ് ചെയ്യണ്ടെന്നാണ് കേട്ടോ. അപ്പോൾ അത് പ്രീ ഹീറ്റ് ചെയ്യണ്ട, ഡയറക്റ്റായിട്ട് ആ recipe ക്ക് വേണ്ടുന്ന ഏതാണോ പിന്നെ ടെമ്പറേച്ചറും ടൈമും അതനുസരിച്ച് നമ്മളങ്ങ് ചെയ്ത് വെച്ചാൽ മതി. ഇത് ഇങ്ങനെ റെഡിയാണ്. അതുകൊണ്ട് ഇങ്ങനെയാണ് മൈക്രോവേവിനകത്ത് ബേക്ക് ചെയ്യുന്നത്. ഇനി അഥവാ ഇത് ശരിയായില്ലെങ്കിൽ കുക്ക് ചെയ്യാൻ കുറച്ചുകൂടി സമയം വേണം എന്നുണ്ടെങ്കിൽ നമ്മളൊന്നുകൂടെ അതിനകത്ത് തന്നെ വെച്ചതിന് ശേഷം ടൈം കുറച്ചുകൂടെ സെയിം സെറ്റിങ്ങിൽ ടൈം കുറച്ചുകൂടെ ഒരു രണ്ടോ മൂന്നോ അഞ്ചോ മിനിറ്റ് ആ വേവ് എത്ര ആവശ്യമുണ്ടോ അതനുസരിച്ച് നിങ്ങൾ ചെയ്താൽ മതി. ഇതാ സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരമായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.